മുപ്പത്തിയഞ്ച് വർഷത്തിൽ അധികമായി അര ലക്ഷത്തിലധികം പേർക്ക് സ്വന്തമായി വസ്ത്രം ഡിസൈൻ ചെയ്യാനുള്ള കോഴ്സ് പഠിപ്പിക്കുന്ന യു എ ഇയിലെ വീട്ടമ്മയാണ് സുരയ്യ ഷാഫി. യു എ ഇയിലെ മലയാളികൾ ഇവരെ സ്നേഹത്തോടെ സുരയ്യ ഇത്ത എന്നാണ് വിളിക്കുക. പ്രായത്തിൻ്റെ എല്ലാ പരിധികളെയും മറികടന്നുകൊണ്ട് സ്വന്തമായി വസ്ത്രം ഡിസൈൻ ചെയ്ത് അതേ വസ്ത്രവുമായി റാമ്പിൽ ചുവടുവെക്കാനുള്ള ആത്മധൈര്യം കൂടിയാണ് ഇവർ പകർന്നു നൽകുന്നത്. ഈ അമ്പത്തിയേഴ് വയസ്സുകാരി അഞ്ച് പേരക്കുട്ടികളുടെ മുത്തശ്ശി കൂടിയാണ്. ഈ ലേഡി സൂപ്പർ സ്റ്റാറെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് സുരയ്യ ഷാഫി എന്ന പ്രവാസികളുടെ സുരയ്യ ഇത്ത. ഭാര്യ, വീട്ടമ്മ, രണ്ട് മക്കളുടെ അമ്മ, അഞ്ച് പേരക്കുട്ടികളുടെ മുത്തശ്ശി എന്നിങ്ങനെയായി അമ്പത്തിയേഴാം വയസ്സിലും പ്രവാസികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി അരലക്ഷത്തോളം കുട്ടികളെയും, അത് കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, വിവിധ പ്രായക്കാരെ ഓൺലൈനായി മറ്റും ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്ന പ്രവാസികളുടെ സുരയ്യ ഷാഫി നമ്മോടൊപ്പം ചേരുകയാണ്. സുരയ്യക്ക, ഒത്തിരി സന്തോഷത്തോടെയുണ്ട്. ഇന്നത്തെ ദിവസം വലിയ സന്തോഷമാണ് മനസ്സിലാക്കുന്നു. എന്താണ് ഇന്നത്തെ പ്രത്യേകിച്ച് പ്രത്യേകത?
ഇന്നത്തെ സന്തോഷം, ഞങ്ങളുടെ ഇരുന്നൂറോളം സ്റ്റുഡൻസ് ഇപ്പോൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
ആ ആ
ആ, അവരുടെ കുടുംബത്തിലെ അംഗങ്ങളും പലരും ഒത്തുകൂടിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഓൺലൈനിൽ കൂടി എല്ലാ രാജ്യത്തും ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അതിൽ യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള പതിനാറ് പേരും ഔട്ട് ഓഫ് യു എ ഇയിലുള്ള എട്ട് പേരുമായിട്ട് ഒരു ഇരുപത്തിനാല് പേരുടെ സർട്ടിഫിക്കേഷൻ, അത് ടു ഇയേഴ്സ് ആണ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
കോഴ്സ് ലോകത്തെ വിവിധ രാജ്യങ്ങളിലായി അര ലക്ഷത്തിലധികം പേരെ ഓൺലൈനായും ഓഫ്ലൈനായും ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്നു. പതിനാറാം വയസ്സിൽ വിവാഹം കഴിഞ്ഞതോടെ പാതി വഴിയിൽ മുടങ്ങിയ പഠനം ഇപ്പോൾ ഒരു അധ്യാപികയുടെ ജീവിതം പോലെ മുന്നോട്ട്. മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ഫാഷൻ ഡിസൈനിങ് പഠന മേഖലയിലെ നിറസാന്നിധ്യമാവുകയാണ് സുരയ്യ ഷാഫി.
ഒരു സ്ത്രീക്ക് സ്വന്തം നിലനിൽപ്പും പ്രാധാന്യമുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അതായത് ഇപ്പോൾ ഹസ്ബൻഡിനെ ഒന്ന് സഹായിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ തന്നെ ഏൺ ചെയ്യുക, അങ്ങനെയുള്ള.
ആ ആ
എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് ആപ്റ്റായ സമയം തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം.
ശരി.
അതിന് നമുക്ക് മറ്റൊരു ഓഫീസിൽ പോയി വർക്ക് ചെയ്യണ്ട, അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ ഒരു അണ്ടറിലോട്ട് നമ്മൾ ജോലി ചെയ്യണ്ട എന്നുള്ള ലക്ഷ്യം എനിക്കുണ്ട്.
ആ കീഴിൽ ജോലി ചെയ്യണ്ട.
നമ്മുടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷം പഠിക്കണം എന്ന് കൂടിയില്ല.
ആ ഓക്കെ.
നമുക്കിതൊരു സിക്സ് മന്തായിട്ട് ഷോർട്ട് ടൈം ആയിട്ടും എടുക്കുന്നുണ്ട്.
ആ
ഈ ഷോർട്ട് ടൈം ആണെങ്കിലും നമ്മൾ ലൈഫിൽ പിന്നെ ഒരു ടൈലറെ തിരഞ്ഞ് പോകുന്നേ ഇല്ല എന്നുള്ളത് ഞങ്ങൾ ഗ്യാരണ്ടി ആയിട്ടാണ് പറയുന്നത്.
ഓക്കെ.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവാരിറ്റി ഉണ്ട്.
ആ
നമ്മളുടെ സുരയ്യാസ് ആർട്ടിസ്ട്രിയിൽ പഠിച്ചാൽ പിന്നെ ഒരിക്കലും ഒരു ടൈലറെ തിരഞ്ഞു പോയാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ അതെ.
അതാണ് പ്രാധാ പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ്.
ഓ ഓ ഓ
ഞങ്ങൾക്ക് ഞങ്ങളുടെ ആപ്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ കിട്ടുന്നില്ല.
അല്ലെങ്കിൽ അതിന് ലേറ്റ് ആവുന്നു.
ഓ
ഇത് ഞങ്ങൾ ഒരു ഓവർ നൈറ്റ് ഇരുന്നാലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഇരുന്നാൽ നാളത്തെ ഫംഗ്ഷന് ഞങ്ങൾക്ക് ആ ഒരു പുതിയ ഡ്രസ്സ് ഇടാൻ പറ്റും. തീർച്ചയായിട്ടും അത്
ഓ ഓക്കെ. അപ്പൊ ഇരുപത്തിനാല് പേരും സ്വന്തമായി ഡിസൈൻ ചെയ്ത് സ്വന്തമായി വരച്ച് വരച്ച് ഡിസൈൻ ചെയ്ത് ഡ്രസ് ഇട്ടിട്ട് അവർ തന്നെ മോഡലാവാണോ? ഓ
തീർച്ചയായിട്ടും. ഇപ്പം സാധാരണഗതിയിൽ ഒരു ടൈലർ തയ്ക്കും, പുറമേ വളരെ പേരും പ്രശസ്തിയുള്ള ഒരു ഡിസൈനർ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് വേറെ ചെയ്ത് നടക്കാൻ വേണ്ടി മോഡൽസും ഉണ്ടാവും. പക്ഷേ ഇവിടെ സുരയ്യാസ് ആർട്ടിസ്ട്രിയിൽ കട്ടറും ടൈലറും മോഡലും അത് ഡിസൈൻ ചെയ്തതും എല്ലാം ഒരേ ഒരാൾ തന്നെയാണ്, അവനവൻ.
ആ അതെ,
അവനവൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞങ്ങൾ ചെറിയൊരു ഫാഷൻ ഷോ പോലെ ഒരു റാമ്പ് അത് സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ സർട്ടിഫിക്കേഷൻ്റെ സമയത്തും അവർ വേറെ ചെയ്തത് ഓൺ സ്റ്റിച്ച്ഡ് ഡ്രസ്സാണ്.
ഡ്രസ്സാണ്.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാളി സ്ത്രീകൾ അത്രയധികം കടന്നു ചെല്ലാത്ത മേഖലയിലാണ് ഇന്നിവർ സുരയ്യ ആർട്ടിസ്ട്രി എന്ന പേരിൽ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്നത്. ഇതിനായി സ്വന്തമായി ലൈസൻസ് വരെ എടുത്താണ് കോഴ്സുകൾ നൽകുന്നത്. ഇപ്രകാരം വിദ്യാർത്ഥികളെ പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്ത് സ്വന്തമായി ഒരു വരുമാന മാർഗം എന്ന ലക്ഷ്യത്തിലേക്ക് ഇവർ എത്തിക്കുന്നു. ഇതിൽ ഡോക്ടർമാർ, നഴ്സുമാർ, അധ്യാപകർ, മറ്റു ജോലിക്കാർ ഇങ്ങനെ പത്ത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവർ ഇത്തയുടെ വിദ്യാർത്ഥികളാണ്.
മുപ്പത്തി അഞ്ച് വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, വളരെ ചെറുതിലേ മുതലേ ഇതുമായിട്ട് റിലേറ്റഡ് ആണ് ഞാൻ.
ആ
എന്നാലും ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് റെഗുലറായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കോവിഡിന് ശേഷം ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത്, ഓഫ്ലൈൻ ക്ലാസ്സസ് ഇല്ല നമുക്ക്.
എത്ര ലക്ഷം കുട്ടികൾ, എത്രയോളം കുട്ടികൾ പഠിപ്പിച്ചു ഇപ്പോൾ ഓൺലൈൻ?
അര അര ലക്ഷം എന്നൊക്കെ കുറച്ച് പറയാം, അതിലും വളരെ കൂടുതലാണ് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ എണ്ണം.
ഓക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എല്ലാവരും ഒന്നിച്ചൊരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു ബിരുദാന ചടങ്ങ് അല്ലേ?
ആ തീർച്ചയായിട്ടും ഇത് രജിസ്റ്റേർഡ് ആണ്. നമുക്ക് ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ആണ് ഈ കൊടുക്കുന്നത്.
ആ
അത് ഇപ്പോൾ ഇൻഡിവിജ്വലി വരുന്നു, കോഴ്സ് കഴിയുമ്പോൾ വാങ്ങുന്നു, പോകുന്നു എന്നുള്ളതായിരുന്നു ഇതുവരെയും ഉണ്ടായിരുന്നത്.
ആ
എന്നാൽ ഇത്രയും പേര് ഒരേ ടൈമിൽ പഠിച്ചിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഇങ്ങനെ ഒരു കുഞ്ഞ് ഈവൻ്റായിട്ട് എടുക്കാം എന്നുള്ളത്. അതിന് കുട്ടികളുടെ സപ്പോർട്ട്, അതായത് സ്റ്റുഡൻസിന്, കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരും കുറച്ച് മുതിർന്നവരാണ്, പക്ഷെ അവരെല്ലാവരും എനിക്ക് കുട്ടികളാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അവരുടെ സപ്പോർട്ടും ധാരാളമായിട്ടുണ്ടായിരുന്നു.
ഒരു ബിരുദദാന ചടങ്ങ് നടത്തി ഇത്തവണ ആദ്യമായി സർട്ടിഫിക്കറ്റുകൾ നേരിട്ട് സമ്മാനിച്ചു. സ്ത്രീകളെ സ്വന്തമായി വസ്ത്രം ഡിസൈൻ ചെയ്യാൻ മാത്രം പഠിപ്പിച്ചാൽ പോരാ, അതേ വസ്ത്രങ്ങൾ ധരിച്ച് റാമ്പിൽ ചുവടുവെക്കാനും ഇവർക്ക് ആത്മധൈര്യം നൽകാനും ലക്ഷ്യമിട്ടായിരുന്നു ഈ വേറിട്ട ചടങ്ങ്. തിരുവനന്തപുരം മണക്കാട് സ്വദേശിനിയായ ഇവർ പതിനാറാം വയസ്സിൽ വിവാഹിതയായി. കണിയാപുരം സ്വദേശിയും പ്രവാസിയുമായ മുഹമ്മദ് ഷാഫി ഇവർക്ക് അന്നും ഇന്നും പിന്തുണയുമായി ഒപ്പമുണ്ട്. കൂടാതെ ഉമ്മയ്ക്ക് നിഴലായി മക്കളായ മുഹമ്മദും ആമിനയും ഇവരുടെ അഞ്ച് പേരക്കുട്ടികളും നൂലുകൾ കോർത്തിണക്കാൻ കൂടെയുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങിനപ്പുറം കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും മ്യൂറൽ പെയിന്റിങ്ങും ഇവർ പഠിപ്പിച്ച് കൊടുക്കുന്നു.
ഏതൊക്കെ പ്രൊഫഷനകത്തുണ്ട് വരുന്നുണ്ട്? വീട്ടമ്മമാരെല്ലാം മാത്രമാണോ, മറ്റാരൊക്കെ വരുന്നുണ്ട്?
ഡോക്ടർമാരുണ്ട്, എൻജിനീയർമാരുണ്ട്, ബാങ്ക് എംപ്ലോയീസ് ഉണ്ട്.
ആ
ഏറ്റവും കൂടുതൽ വരുന്നത് എനിക്ക് തോന്നുന്നു യു എ ഇയിലെ എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും നഴ്സുമാർ, അതുപോലെ എല്ലാ സ്കൂൾ സ്കൂളുകളിൽ നിന്നും ടീച്ചർമാർ.
ആ ആ ടീച്ചേഴ്സ്
അപ്പോൾ നമുക്കതിനങ്ങനെ ഒരു പ്രൊഫഷൻ വൈസ് ഒന്നുമില്ല. പിന്നെ എല്ലാത്തിലും ഉപരി ഒരുപാട് തിരക്കുള്ള വീട്ടമ്മമാർ.
ഉണ്ട്. അപ്പൊ സ്വയം പര്യാപ്തതയിലേക്ക് സ്ത്രീ സമൂഹത്തെ ശാക്തീകരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ്. കാരണം അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എന്തിനാണ് മറ്റൊരു പ്രൊഫഷൻ കയ്യിലുള്ളപ്പോൾ ഇത് ഇത് പഠിക്കുന്നത്? ഓൺ യൂസിനും നമുക്ക് പൈസ പുറത്ത് കളയേണ്ട ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളത് നമ്മൾ തന്നെ മേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
അധിക സാമ്പത്തിക ഭാരവും ബാധ്യതയും ഇല്ലാതെ സ്ത്രീകൾക്ക് ഉപജീവന മാർഗം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു വീട്ടമ്മയാണ് ഇവർ. പട്ടുനൂലിൽ നെയ്ത ചരടിനാൽ ലോകത്താകമാനം നല്ല സൗഹൃദത്തിന്റെ പുഞ്ചിരി തൂകുന്നു. ഇവരെ പ്രവാസികൾ വിളിക്കുന്നത് ഞങ്ങളും കേട്ടു. ആ വിളി ഇങ്ങനെയായിരുന്നു: ലേഡി സൂപ്പർ സ്റ്റാർ.